ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളിൽ കൂടുതലും നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒഴിവാക്കി കളയുന്ന കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഇതേപോലത്തെ ടിപ്സുകളുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആരും കഞ്ഞിവെള്ളം ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. ഇതേപോലത്തെ ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമുക്ക് ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ ആണെങ്കിൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചെടികളൊക്കെ തഴച്ച് വളരാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് കുറച്ച് ഉജാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തുണികളിലൊക്കെ മുക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ഉജാല തുണികളിൽ മുക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ ക്ലീനാക്കാനും നമുക്ക് ഈ ഒരു ഉജാല വെള്ളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഉജാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനാഗിരി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു പത കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളവും ഉജാലയും വിനാഗിരിയും ഡിഷ് വാഷ് ലിക്വിഡും എല്ലാം നല്ല രീതിയിൽ തന്നെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഞാൻ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ചില്ല് പാത്രങ്ങളും അതേപോലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ നിറം മങ്ങിയിട്ടുള്ള പാത്രങ്ങളും അതേപോലെ ചായക്കറുള്ള പാത്രങ്ങളൊക്കെ ഒരു 10 മിനിറ്റ് ഈ ഒരു വെള്ളത്തിൽ നമുക്ക് ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ക്രബ്ബറോ അല്ലാതെ ചകിരിയോ ഒന്നും ഞാനിവിടെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. തേച്ച് ഉരച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളത്തിൽ നമ്മൾ 10 മിനിറ്റ് ഇതേപോലെ മുക്കി വെക്കുന്ന സമയത്ത് നമുക്കിതിലുള്ള എല്ലാ അഴുക്കും മെഴുക്കും അതേപോലെ തന്നെ കറയും പാടുകളും കുത്തുകളും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചില്ല് പാത്രങ്ങളൊക്കെ നമ്മൾ എടുക്കാത്ത ചില്ല് പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെ ഈ ഒരു സെറാമിക് കപ്പൊക്കെ കണ്ടില്ലേ, ചായ കുടിക്കുന്ന കപ്പാണ്. ഇതിലൊക്കെ നല്ലോണം ചായൻ്റെ കറകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ എടുക്കാത്ത ചില്ല് പാത്രങ്ങളൊക്കെ ആകുമ്പോൾ പൊടി ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഒരു മങ്ങലൊക്കെ വന്നിട്ടുണ്ടാവും, നിറവ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ 10 മിനിറ്റ് മാത്രം ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കട്ടോ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക്. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകി നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു പാത്രങ്ങളൊക്കെ നല്ല പുതുമയോടെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ചില്ല് പാത്രമായാലും അതേപോലെ സ്റ്റീൽ പാത്രമായാലും എല്ലാം നമുക്ക് ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ.
അതേപോലെ കുപ്പി ഗ്ലാസ്സുകളൊക്കെ നമ്മൾ എടുക്കാത്ത ഗ്ലാസ്സുകളൊക്കെ ആകുമ്പം നമുക്ക് എന്തായാലും നിറവ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാം ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഈ ബൗളുകളൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ തിളക്കമുള്ള ബൗളുകളായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. സ്റ്റീൽ പാത്രവും കുപ്പിപ്പാത്രവും കപ്പുകളും എല്ലാം നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ 10 മിനിറ്റ് മുക്കി വെച്ചെടുത്തിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പുതു പുത്തനായി കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല ആ ഒരു പാത്രത്തിന് നല്ലൊരു തിളക്കം കൂടി ഉണ്ടാവും കേട്ടോ. അതേപോലെ നമ്മൾ ക്ലീൻ ആക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷന് നമുക്ക് ഒഴിവാക്കണ്ട കേട്ടോ. നമുക്ക് ബാത്റൂമിലേക്ക് ഒഴിച്ചു കൊടുക്കാം, അതേപോലെ ടോയ്ലറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക, അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ഉരച്ചെടുത്ത് കഴുകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറും കേട്ടോ. കിച്ചൺ സിങ്കൊക്കെ സ്റ്റീലിൻ്റെ സിങ്കൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും മാറ്റം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ സിങ്കിൽ ഒഴിച്ചിട്ട് നല്ല വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ സിങ്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളക്കമുള്ള സിങ്കായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ കഞ്ഞിവെള്ളവും അതേപോലെ ഉജാലയും വിനാഗിരിയൊക്കെ നമ്മൾ വീട്ടിൽ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ ഈ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതവിടെ 2 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വില കൂടുതൽ തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് തേങ്ങ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് ആ കടയിൽ നിന്നൊക്കെ തേങ്ങ വാങ്ങിക്കും. അപ്പോൾ ഇപ്പോൾ കിലോക്ക് 50 രൂപയ്ക്കാണല്ലോ റേറ്റ്. അപ്പോൾ നമ്മൾ പീടികയിൽ കടയിൽ നിന്നൊക്കെ തേങ്ങ വാങ്ങിക്കുന്ന സമയത്ത് ഈ ഒരു കണ്ണ് ഭാഗത്തുള്ള ചകിരി അവർ ചില ആളുകൾ ഒഴിവാക്കിയിട്ടാണ് കടയിലൊക്കെ വിൽക്കാൻ വെക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചകിരി ഒഴിവാക്കി കളഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു തേങ്ങൻ്റെ കണ്ണ് ഭാഗമാണ് കേടായി വരട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ചകിരി ഇല്ലാത്ത തേങ്ങക്കാകുമ്പോൾ നമുക്ക് ഇതേപോലെ അരിയിൽ ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കട്ടോ. കണ്ണ് ഭാഗം ഇതേപോലെ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ആ ഒരു തേങ്ങ കേടാവാതെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നമുക്കിപ്പോൾ തേങ്ങക്കൊക്കെ വില കൂടിയ സമയമാകുമ്പോൾ പെട്ടെന്ന് തന്നെ തേങ്ങ കേടായി കഴിഞ്ഞാലൊക്കെ ഭയങ്കര നഷ്ടമാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ തേങ്ങ അരിയിൽ ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കട്ടോ. പണ്ടുള്ള ആളുകളൊക്കെ മുത്തശ്ശിമാരും അതേപോലെ വല്യമ്മമാരൊക്കെ ഇതേ രീതിയിലാട്ടോ ചെയ്ത് വെക്കാറ്. ഇങ്ങനെ അരിയിൽ പൂത്തി വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു തേങ്ങ കേടാവാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ വേറൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലൊക്കെ മെഴുകുതിരി ഉണ്ടാവുമല്ലോ. ഈ ഒരു മെഴുകുതിരി ഇങ്ങനെ കത്തിച്ചിട്ട് ആ ഒരു ഉറ്റി വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു മെഴുകുതിരിൻ്റെ ആ ഒരു ഉറ്റിൽ ഈ ഒരു കണ്ണിൻ്റെ മുകളിലേക്കൊന്ന് ഉറ്റിച്ച് കൊടുക്കട്ടോ. അപ്പോൾ മെഴുകുതിരി ഇതേപോലെ കണ്ണിൻ്റെ ഈ ഒരു 3 കണ്ണിൻ്റെ ഭാഗങ്ങളും ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കുന്ന സമയത്തും നമുക്ക് നല്ല രീതിയിൽ തന്നെ തേങ്ങ കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും. തേങ്ങൻ്റെ ഈ ഒരു കണ്ണ് ഭാഗമാണ് പെട്ടെന്ന് തന്നെ കേട് വന്നു പോവുക. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ണ് ഭാഗത്തെ ചകിരി ഒഴിവാക്കിയിട്ടുള്ള തേങ്ങയാകുമ്പം ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. തേങ്ങ എത്ര കിലോ കണക്കിന് തേങ്ങ വാങ്ങിക്കഴിഞ്ഞാലും തേങ്ങ ഒരിക്കലും കേടാവാതെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഓഫീസിലേക്ക് പോകുന്നവരാണെങ്കിലും അതേപോലെ സ്കൂൾ കുട്ടികൾക്ക് ഷൂ ഒക്കെ ഇടുന്നവരാണെങ്കിലൊക്കെ ഷൂ പോളിഷ് എപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമുക്ക് ഷൂ പോളിഷ് ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതാ കുറച്ച് വാസ്ലീന് ഈ ഒരു ഷൂവിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ട് ഷൂ വെച്ചിട്ടുള്ളതിൽ ഒരു ഷൂ ആണ് കേട്ടോ ഞാൻ തുടച്ച് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മാറ്റം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ഒന്ന് മാത്രം ഞാൻ ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷൂവിൻ്റെ മുകളിൽ കുറച്ച് വാസ്ലീൻ ഇതാ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ അതാ മാറ്റം കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ആ ഒരു ഷൂവിന് നല്ലൊരു ഗ്ലേസിങ്ങും ഉണ്ട്, മാത്രമല്ല നല്ലൊരു തിളക്കം നല്ലൊരു പുതുമയും ഉണ്ട് കേട്ടോ ആ ഒരു ഷൂവിന്. മറ്റേ ഷൂവിന് കണ്ടില്ലേ ആ ഒരു തിളക്കം അത്രത്തോളം ഇല്ല. ഞാൻ ഈ തുടച്ച ഷൂവിന് നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതാ ഷൂ പോളിഷൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ അർജൻറ്റായിട്ട് നമുക്കൊരിടം വരെ പോകണമെന്നുണ്ടെങ്കിലൊക്കെ ഷൂ പോളിഷിനും വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വാസ്ലീന് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല തിളക്കമുണ്ട്, നല്ലൊരു ഗ്ലേസിംഗ് ഉണ്ട്. അപ്പോൾ പാർട്ടികളിലൊക്കെ പോകാൻ നല്ല തിളക്കമുണ്ടായിരിക്കുന്ന ഷൂ നമുക്ക് ഇട്ട് പോകാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതുമാത്രമല്ല പെട്ടെന്നൊന്നും പൊടിയൊന്നും ഇതിൻ്റെ മുകളിൽ പറ്റി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. ഈ ഒരു കോട്ടിങ് ഉള്ളത് കൊണ്ടിട്ട്, ഇതിൻ്റെ കോട്ടിങ് ഇതിൻ്റെ മുകളിലൊക്കെ ഉള്ളത് കൊണ്ടിട്ട് പെട്ടെന്ന് പൊടി പറ്റി പിടിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നമുക്ക് ഏത് പാർട്ടികളിൽ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഷൂ തിളങ്ങി നിൽക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. എത്ര പഴകിയ ഷൂവും പുതുമയോടെ നിലനിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചിരട്ടയിലോട്ടേക്ക് കുറച്ച് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ശല്യക്കാരായ എലിനെയും പെരിച്ചായിയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്തതാണല്ലോ ചിരട്ട. ചിരട്ട നമ്മൾ തേങ്ങ ചിരവി കഴിഞ്ഞാൽ കത്തിക്കും അല്ലെങ്കിൽ ഒഴിവാക്കും അല്ലേ. അപ്പോൾ അങ്ങനത്തെ ചിരട്ട തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പാത്രം നമ്മളിതിനായിട്ട് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ചിരട്ടയിലോട്ടേക്ക് കുറച്ച് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചോറിലോട്ടേക്ക് ഞാൻ എന്താ കുറച്ച് പാരസെറ്റമോളാണ് കേട്ടോ പൊടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസെറ്റമോളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കുത്തി പൊടിച്ചിട്ട് ഈ ഒരു ചോറിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇത് കയ്യിലൊന്നും ആവരുത് കേട്ടോ. ഹാർപ്പിക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര കെമിക്കൽസ് ഉള്ള ഒരു അണുനാശിനി ആയത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും നമ്മൾ കയ്യിലോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലോ ഒന്നും ആക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ചോറിലേക്ക് ഞാനിതാ കുറച്ച് ഹാർപ്പിക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു നമ്മൾ ഉപയോഗിക്കാത്ത സ്പൂണോ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ കമ്പിൻ്റെ കഷ്ണോ അല്ലെങ്കിൽ ഇതാ ഞാനൊരു ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാനിത് ഉപയോഗിക്കില്ല, അത് ഒഴിവാക്കാറാണല്ലോ പതിവ്. ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ചോറിനും പകരം തേങ്ങയും ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. തേങ്ങ ആകുമ്പോൾ ഒന്നും കൂടെ റിസൾട്ടായിരിക്കും.
അപ്പോൾ ഞാനിപ്പോൾ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറും അതേപോലെ പാരസെറ്റമോൾ ഗുളിക പൊടിച്ചതും അതുപോലെ തന്നെ ഹാർപ്പിക്കും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഈ ഒരു കമ്പ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മിക്സ് നമുക്ക് എലികൾ വരാറുള്ള സ്ഥലങ്ങളിൽ ഇതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം, നമ്മൾ കുഞ്ഞു കുട്ടികളുള്ള സ്ഥലങ്ങളിലൊന്നും ഇത് വെക്കാതിരിക്കട്ടോ. ഭയങ്കര അപകടകാരിയാണ് കേട്ടോ ഈ ഒരു ഹാർപ്പിക്ക്. അത് കാരണം നമ്മൾ സന്ധ്യാസമയത്ത് ഇരുട്ടായി കഴിഞ്ഞാൽ മാത്രം നമ്മൾ അതന്നെ പുറത്തോട്ടേക്ക് മാത്രം വെച്ച് കൊടുക്കട്ടോ. നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലൊന്നും ഇത് വെക്കാനേ പാടില്ല. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാവുമ്പോൾ പെട്ടെന്ന് തന്നെ അതറിയാതെ അവരെടുത്ത് കഴിച്ചാൽ ഭയങ്കര ഡേഞ്ചറാട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ പുറത്ത് എലി വരുന്ന ഈ ഒരു മാളത്തിൽ ഇതാ ഞാനിതാ കുറച്ച് ചോറ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സന്ധ്യാസമയങ്ങളിലാണ് എലികൾ മാളത്തിൽ നിന്നും പുറത്തോട്ടേക്ക് ഇര തേടി വരിക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈ ഒരു സ്മെല്ല് കൊണ്ടിട്ട് അവരിത് കഴിച്ചിട്ട് അവരെ വയറ്റിൽ ഭയങ്കര അസ്വസ്ഥ അനുഭവപ്പെട്ടിട്ട് ചത്തു പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരിക്കലും അത് അവിടെ വിട്ട് പോയിക്കോളും. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കോട്ടൻ്റെ തുണിയിലേക്ക് ഒരു സേഫ്റ്റി പിൻ ഇതാ അതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സേഫ്റ്റി പിന്ന് ചില സമയത്ത് നമ്മൾ പെട്ടെന്നൊക്കെ ഇങ്ങനെ സാരിയിലേക്ക് കുത്തണം എന്നുണ്ടെങ്കിൽ ഈ ഒരു തലഭാഗം, പിന്നിൻ്റെ തലഭാഗം ഷാർപ്പായിട്ടുണ്ടാവില്ല, നല്ല രീതിയിൽ ഷാർപ്പാവാതെ തുണികളൊക്കെ ഇങ്ങനെ കീറിപ്പോവും. അപ്പോൾ നമുക്കത് നല്ല രീതിയിൽ തന്നെ ഷാർപ്പായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കമ്പി ചകിരിയോ അല്ലെങ്കിൽ കമ്പിൻ്റെ അരിപ്പയോ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു എഡ്ജ് ഭാഗം ഷാർപ്പായി കിട്ടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ മെഴുകുതിരിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. ഒരു 2-3 തവണ ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു എഡ്ജ് ഭാഗം നല്ല രീതിയിൽ തന്നെ ഷാർപ്പായി കിട്ടാനായിട്ട് പറ്റും. ഇനി നമുക്ക് കോട്ടൺ സാരി ആയാലും അതേപോലെ സിൽക്ക് സാരി ആയാലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ സാരിയിലൊക്കെ പിന്ന് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു പിന്നിൻ്റെ എഡ്ജ് ഭാഗം കയറി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. സാരി പിന്നി പോവുക, കീറി പോവുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു പിന്ന് കയറി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് പിന്നെ നമ്മളെ ഡ്രസ്സിലൊക്കെ കുത്തുന്ന സമയത്ത് ഈ ഒരു ഹോള് കണ്ടില്ലേ, പിന്നിൻ്റെ ഈ ഒരു ബാക്കിൽ ഈ ഒരു ഹോളിലോട്ടേക്ക് നമ്മുടെ സാരീൻ്റെ തലയോ അല്ലെങ്കിൽ തുണീൻ്റെ ഭാഗങ്ങൾ ഉള്ളിലേക്ക് കയറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പിന്നിൻ്റെ അറ്റത്ത് ഇതേപോലെ ചെറിയ മുത്തുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇതേപോലെ മുത്തുകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സേഫ്റ്റി പിന്ന് കുത്തുന്ന സമയത്ത് ഡ്രസ്സിൻ്റെ ആ ഒരു തലഭാഗമൊന്നും ഇതിൻ്റെ ഉള്ളോട്ടേക്ക് പോയിട്ട് ഡ്രസ്സ് കുടുങ്ങി പോവേ അല്ലെങ്കിൽ കീറി പോവേ അല്ലെങ്കിൽ നമ്മൾ പിന്നിങ്ങനെ അഴിക്കുന്ന സമയത്ത് അഴിക്കാൻ പറ്റാതെ കുടുങ്ങി പോവേ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ഒരു ചെറിയ മുത്ത് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സേഫ്റ്റി പിന്ന് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബോട്ടിലിൻ്റെ ഞെക്ക് ഭാഗം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കുറേ മുന്നത്തെ ടിപ്പിന് ഞെക്ക് ഭാഗം കട്ട് ചെയ്തിട്ടുള്ള ബോട്ടിലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഒരു കിടിലൻ ടിപ്പുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതൊന്നുമല്ല, നമ്മൾ വെളിച്ചെണ്ണ എണ്ണയൊക്കെ പാക്കറ്റിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയായാലും പാക്കറ്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഈ ഒരു ബോട്ടിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നിലത്തൊക്കെ വീണിട്ട് തെന്നി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫണൽ ഇല്ലാത്തവർക്കായിട്ട് ഈ ഒരു ഫണൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു ഫണലിൻ്റെ ഉപയോഗമാണ് നമുക്കിവിടെ നടക്കുന്നത് കേട്ടോ. ഇതേപോലെ ആ ഒരു ബോട്ടിലിൻ്റെ മുകളിൽ ഈ ഒരു ബോട്ടിലിൻ്റെ ഞെക്ക് ഭാഗം കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗം ഇതേപോലെ കമഴ്ത്തി വെച്ചിട്ട് നമുക്ക് ഇതിലോട്ടേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ, ഓയിൽ, എണ്ണയൊക്കെ ഇതേപോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു തുള്ളി പോലും നിലത്തൊന്നും വീഴാതെ നമുക്ക് നല്ല രീതിയിൽ ബോട്ടിലേക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഫണലിൻ്റെ ഉപയോഗമാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. പഴയ കുപ്പീൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചിട്ട് നമുക്കൊരു ഫണലായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു മെഡിസിനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ യാത്രയിൽ കുഞ്ഞുങ്ങളുടെ മെഡിസിനൊക്കെ നമ്മൾ ഹാൻഡ് ബാഗിൽ കരുതി കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുപ്പി അടച്ച് വെച്ചിട്ട് ബാഗിൽ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിൽ ഉറുമ്പ് വരാനും അതുപോലെ തന്നെ നല്ല മധുരമുള്ള മരുന്നൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ ഉറുമ്പ് വന്ന് ചാടി വീഴുമല്ലോ മരുന്നിലൊക്കെ. അതുപോലെ അടപ്പ് ടൈറ്റായി കിട്ടാനൊക്കെ നമുക്ക് ഇതേപോലെ ആ ഒരു ബോട്ടിലിൻ്റെ മുകളിൽ ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഒരിക്കലും ആ ഒരു മധുരമുള്ള മരുന്നിൽ എറുമ്പ് വീണ് പോവേ അതല്ല എന്നുണ്ടെങ്കിൽ അടപ്പ് ലൂസായി പോവേ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് യാത്രയിലൊക്കെ ബാഗിൽ കൊണ്ടുപോകണമെങ്കിലൊക്കെ കൊണ്ടുപോവാം, ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഈ ഒരു അടപ്പ് എങ്ങനെ നിന്നാലും തെന്നി വീണ് പോവേ ഉറുമ്പ് വരെ അങ്ങനെ ഒന്നും ചെയ്യില്ല. നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. ഇപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.